കാരണം നമ്മൾ തിരിച്ചറിയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, നമ്മുടെ ലൈഫിനെ ഡ്രൈവ് ചെയ്യുന്നത് ഇന്റർനെറ്റ് കണക്ഷൻ അല്ല, ഹ്യൂമൻ കണക്ഷനാണ്. ആ ഹ്യൂമൻ കണക്ഷൻ നഷ്ടപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഐഡൻറ്റിറ്റി തന്നെ നമുക്ക് ഇല്ലാതായി പോകും. ഇപ്പോൾ ഈ സോഷ്യൽ മീഡിയയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു മനുഷ്യൻ ഒരു ദിവസം മുന്നൂറ്റമ്പത് അടി സോഷ്യൽ മീഡിയയിലൂടെ നമ്മളിങ്ങനെ സ്ക്രോൾ ചെയ്യുന്നുള്ളതാണ്. It is as tall as ആ ലിബർട്ട് എന്താണ്, സ്റ്റാച്യു ഓഫ് ലിബർട്ടിയുടെ അത്രയും നമ്മൾ ഈ പുഷ് ചെയ്യുന്നുള്ളതാണ്.
Dooming dooming syndrome.
അപ്പം അതിനുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ വായിച്ചൊരു പുസ്തകമാണ് എവരിബഡി ലൈസ് ബൈ സേത്ത് സെഫിൻസ്. അപ്പം അതിനകത്ത് അദ്ദേഹം പറയുന്നത്, നമ്മൾ മനുഷ്യന്റെ അകം വായിക്കാനായിട്ട് ഒരുപാട് ശ്രമങ്ങൾ നടന്നിട്ടുണ്ട്. What is the thought process of a person? അപ്പോൾ നമ്മൾ അവരോട് ചോദിക്കും, സർവേകൾ നടത്തും, ഇലക്ട്രോഡ്സ് പിടിപ്പിച്ച് നമ്മുടെ ബ്രെയിൻ വേവ്സ് മാപ്പ് ചെയ്ത് നമ്മൾ എന്താ ചിന്തിക്കുന്നതെന്ന് അ- അറിയാൻ ശ്രമിക്കും. പക്ഷെ അതെല്ലാം പറ നമ്മുടെ ആ, കണ്ണുകളുടെ കൃഷ്ണമണി നോക്കി നമ്മൾ എന്തിനാ ചിന്തിക്കുന്നത്, ഇതെല്ലാം പരാജയപ്പെട്ടു. പക്ഷേ ഇന്ന് ഈ ഡിജിറ്റൽ യുഗത്തിൽ ഒരു കാര്യത്തിൽ മാത്രം നമുക്ക് അതിൽ സക്സസ്ഫുൾ ആവാൻ സാധിച്ചു. നമ്മളെല്ലാവരും വളരെ ബ്രൂട്ടലി ഓണസ്റ്റ് ആവുന്ന ഒരേ ഒരു സ്ഥലം മാത്രമുണ്ടെന്നാണ് അദ്ദേഹം പറയുന്നത്, ഗൂഗിൾ. നമ്മൾ ഗൂഗിളിനോട് നമ്മുടെ ഏറ്റവും അടുത്ത ബന്ധുക്കളോടോ സുഹൃത്തുക്കളോടോ പോലും ചോദിക്കാൻ മടിയുള്ള കാര്യങ്ങൾ നമ്മൾ ഗൂഗിളിനോട് ചോദിക്കും, അല്ലെങ്കിൽ ഒന്ന് chat G P ടിയോട് ചോദിക്കുന്നു. അപ്പോൾ നമ്മുടെ ഗൂഗിൾ ഹിസ്റ്ററി നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ആരാന്നുള്ളതിനെക്കുറിച്ചൊരു നിർവചനം കിട്ടും.